Hi friends, welcome to Stories by Raihu.
എടി എരണം കെട്ടവളെ, ഈ കുടുംബം നശിപ്പിക്കാൻ വന്നു കയറിയതാണോടി നീ? എന്റെ മോന്റെ ജീവിതം നശിച്ചല്ലോ ദൈവമേ. ആ സ്ത്രീ അവളെ പ്രാകുന്നതോടൊപ്പം തന്റെ മകനെ ഓർത്ത് കരയുന്നുണ്ട്. അവൾ ഒരക്ഷരം മിണ്ടാനാകാതെ കണ്ണീർ വാർക്കുകയാണ്. കേട്ടതും കണ്ടതുമൊന്നും സത്യമല്ലെന്ന് വിളിച്ചു പറയണമെന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. ആദ്യമായി ദൈവം തന്ന കഴിവിനെ ഓർത്ത് അവൾ മൗനമായി കരഞ്ഞു. അവൾക്ക് ചുറ്റും അവളുടെ ഭർത്താവിന്റെ വീട്ടുകാരുണ്ട്. ഗേറ്റിന് പുറത്തും മതിലിന്റെ അപ്പുറത്തും ആളുകൾ എത്തി നോക്കുന്നുണ്ട്. എന്താ ഇവിടെ ഒരു ബഹളം? എന്നതാ സംഭവം? അതുവഴി വന്നൊരാൾ ജിജ്ഞാസയോടെ ഒരാളോട് ചോദിച്ചു. അറിഞ്ഞില്ലേ, നമ്മുടെ സേതുവിന്റെ ഭാര്യയ്ക്ക് വിശേഷമുണ്ടെന്ന്. അതെങ്ങനാ? അവർക്ക് കൊച്ചുണ്ടാകില്ലെന്ന് പറഞ്ഞ് ചികിത്സയിലല്ലായിരുന്നോ? മാത്രമല്ല അവൻ പോയിട്ട് കൊല്ലം 3 ആയില്ലേ, ഇടയ്ക്ക് വന്നിട്ട് പോലുമില്ല. ആ, അതുകൊണ്ടാകും അവൾ വേറൊരുത്തനെ വിളിച്ച് കയറ്റിയത്. ഇന്നലെ കയ്യോടെ പൊക്കി രണ്ടിനെയും. എന്റെ ദൈവമേ, എന്തൊക്കെയായി കേൾക്കണേ? അപ്പൊ മിണ്ടാപ്പൂച്ച കലമുടച്ചു അല്ലേ? അതെ അതെ. പറയടി, എത്ര കാലമായടി എന്റെ ഏട്ടനെ പറ്റിച്ച് നീ ജീവിക്കാൻ തുടങ്ങിയിട്ട്? എന്റെ ഏട്ടൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നീ ഇവിടെ. ഛേ! സേതുവിന്റെ അനിയൻ ഗൗരവമാണ്. ഏട്ടത്തി എന്ന് വിളിച്ച് പുറകെ നടന്നവനാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ഒരു മൂലയിൽ നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെ നോക്കി. കൈകൾ ചുരുട്ടി മുഖത്ത് ആഞ്ഞടിച്ചു. അവന്റെ മൂക്കിൽ നിന്നും ചോരത്തുള്ളികൾ ഒഴുകിയിറങ്ങി. കൂടെ നടന്ന് നീയും എന്റെ ഏട്ടനെ ചതിച്ചു. ചങ്കു പോലെ എന്റെ ഏട്ടന്റെ കൂടെ നടന്നത് ഇവൾക്ക് വേണ്ടി ആയിരുന്നോടാ? ഒരു നിമിഷം അവളുടെ ഉള്ളൊന്നു പിടഞ്ഞു. രക്തം കണ്ടാൽ തല ചുറ്റുന്നവളാണ്. കണ്ണുകളിൽ ഇരുട്ട് കയറി. അവൾ വീഴുന്നതിനു മുൻപേ രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളെ താങ്ങി ചേർത്ത് നിർത്തിയിരുന്നു. അവളുടെ അച്ഛനായിരുന്നു അത്. ദേവിക സേതുമാധവൻ ഇരുവരുടെയും വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നു. എന്നിരുന്നാലും സംസാരശേഷിയില്ലാത്ത മരുമകളെ അവന്റെ അമ്മയ്ക്ക് അംഗീകരിക്കാൻ പ്രയാസം തോന്നിയിരുന്നു. വിവാഹം കഴിഞ്ഞ് 5 വർഷമായിട്ടും അവർക്ക് കുട്ടികളുണ്ടായില്ല. അതിന്റെ ചികിത്സയിലായിരുന്നു. അതിന്റെ പഴിയും ദേവിക്കായിരുന്നു. അതിനിടയിൽ വീട്ടിലെ പ്രാരാബ്ദം കാരണം സേതു ഗൾഫിലേക്ക് പോയിരുന്നു. സേതുമാധവൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അവന്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നാട്ടിൽ ജോലി ശരിയാക്കാമെന്നൊരു കൂട്ടുകാരൻ സമ്മതിച്ചു. അതാണ് ശ്രുതി. അവൾ കണ്ണുകൾ ആയാസപ്പെട്ട് തുറന്നു. ചുറ്റുമൊന്ന് നോക്കി. തലചുറ്റൽ കുറഞ്ഞിട്ടുണ്ട്. ഛർദ്ദിക്കാൻ ചെറുതായി തോന്നുന്നുണ്ട്. എങ്കിലും അവൾ അത് കാര്യമാക്കിയില്ല. അവളുടെ വീട്ടുകാരും എത്തിച്ചേർന്നിരിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനും കൂടെ ഉണ്ടാവുമെന്ന് ചേർത്ത് പിടിക്കുന്ന അവർ ഇന്ന് തന്നെ ചേർത്ത് പിടിക്കുമോ? എന്റെ മോളെ എനിക്കറിയാമെന്ന് തലയുയർത്തി പറയുമോ? അച്ഛന്റെ തല താന്നിരിക്കുന്നു. അമ്മയുടെ മുഖം കരഞ്ഞു വിഷാദം കലർന്നിരിക്കുന്നു. അവരുടെ ചുമന്ന് കലങ്ങിയ കണ്ണുകൾ അവളെ നോക്കിയില്ല. അവളുടെ ഉള്ളു പിടഞ്ഞു. ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ആരുടെയും ദൃഷ്ടി പതിയുന്നില്ല. അമ്മായിയമ്മ ഇപ്പോഴും കരച്ചിലും പ്രാകലുമൊക്കെ ഉണ്ട്. അനിയന്റെ മുഖത്ത് നിറയുന്ന ടെൻഷൻ അവളിലും വന്നു മൂടി. സരു, ഏട്ടൻ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങെത്തും.
സൗരവിന്റെ കൂട്ടുകാരിൽ ഒരാൾ വന്ന് പറഞ്ഞപ്പോൾ ഹാൾ പെട്ടെന്ന് നിശബ്ദമായി. ദേവികയിൽ ഒരു കൊള്ളിയാൻ മിന്നി. അവൾ ആയാസപ്പെട്ട് എണ്ണീറ്റിരുന്നു. എന്റെ കുഞ്ഞിനോട് ഇത് ഞാൻ എങ്ങനെ പറയും? അവൻ ഇതെങ്ങനെ സഹിക്കും എന്റെ ദൈവങ്ങളെ? ആ സ്ത്രീ കരഞ്ഞു പറയുമ്പോൾ മകനേക്കാൾ കൂടുതൽ മരുമകളെ ശപിക്കുകയായിരുന്നു ചെയ്യുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാർ വീട്ടുമുറ്റത്ത് വന്നു നിന്നു. അതിൽ നിന്നും സേതു ഇറങ്ങി. ജനൽ കൂടി അവൾ കാണുന്നുണ്ട് അവനെ. അവൾക്ക് അവനെ കെട്ടിപ്പിടിച്ച് സങ്കടമെല്ലാം ഇല്ലാതാക്കാൻ മനസ്സ് വെമ്പി. പക്ഷേ അവസ്ഥയും സാഹചര്യവും സമ്മതിക്കുന്നില്ല. സേതു അകത്തേക്ക് വന്നു. വീടിനകത്തും പുറത്തുമായി കൂടി നിൽക്കുന്ന ആൾക്കാരെ കാണെ അവന്റെ ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടിയിരുന്നു. വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ എന്നായിരുന്നു അവന്റെ മനസ്സിൽ. അതേ ഭാവത്തിലായിരുന്നു അവൻ അകത്തേക്ക് കയറിയത്. അവനെ എല്ലാവരും സഹതാപത്തിലായിരുന്നു നോക്കിയത്. കൂടെ ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്ന് കാണാനുള്ള ആകാംക്ഷയും. സേതു അകത്തേക്ക് കയറി. മരണവീട് പോലെ നിശബ്ദമായ ആ വീട്ടിൽ അവന് അസ്വസ്ഥത നൽകി. അവൻ തന്റെ വേണ്ടപ്പെട്ടവരെ ഒന്ന് ചുറ്റും നോക്കി. ആർക്കും കുഴപ്പമില്ലെന്ന് കണ്ട് അവനിൽ ആശ്വാസം പകർന്നു. എന്നാൽ എല്ലാവരുടെയും മുഖഭാവം അവനിൽ സംശയവും ദേഷ്യവും നിറച്ചു. എന്താ ഇവിടെ നടക്കുന്നത്? ആരെങ്കിലും ഒന്ന് പറയുമോ? അവന്റെ ദേഷ്യം കണ്ട് ദേവികയിൽ പേടിയുണ്ടായി. അവൾ ഉമിനീർ ഇറക്കി. അവൾ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. അവന്റെ അടുത്തേക്ക് നടക്കാൻ ഭാവിച്ചപ്പോൾ അവളെ തട്ടിമാറ്റി അവന്റെ അമ്മ അവനെ ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മയുടെ ആ നീക്കം അവനിൽ ഞെട്ടലുണ്ടാക്കി. ചതിച്ചു മോനെ, അവൾ നമ്മളെയെല്ലാം ചതിക്കുമായിരുന്നു. നിന്റെ ജീവിതം അവൾ നശിപ്പിച്ചു മോനെ, അവർ അവനോട് വിലാപത്തോടെ പറഞ്ഞു. സേതു ഒന്നും മനസ്സിലാകാതെ ചുറ്റും നോക്കി. കൂടെ അമ്മയെ അടർത്തി മാറ്റുന്നുണ്ടായിരുന്നു. അമ്മ എന്തൊക്കെയായി പറയുന്നേ? എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഒന്ന് പറയാമോ? മുന്നിൽ അരങ്ങേറുന്നത് കണ്ട് ഒരു കോമാളിയെ പോലെ നിൽക്കുന്ന തന്നെ കണ്ട് അവന് സ്വയം ദേഷ്യം തോന്നിപ്പോയി. സൗരവ് അവന്റെ അടുത്തേക്ക് വന്നു. അവന്റെ കൈകൾ കവർന്നു. ഏട്ടാ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ദേവിക ഏട്ടത്തി അല്ല, അവൾ നമ്മളെ ചതിക്കുകയായിരുന്നു. ദേവികയും ശ്രുതിയും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ട്. ദേവിക ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. കണ്ണീരോടെ സൗരവ് പറഞ്ഞു നിർത്തി. സരു! അവന്റെ ഒച്ച അവിടെ ആകെ ഉയർന്നു. അവന്റെ വിളിയിൽ ദേഷ്യവും ദയനീയതയും നിറഞ്ഞു. സൗരവ് അവനിൽ നിന്നും അകന്ന് ഒരു മൂലയിലേക്ക് മാറി നിന്നു. കാഴ്ചക്കാർ ഇനി നടക്കാൻ പോകുന്നതിന്റെ ആകാംക്ഷയിലായിരുന്നു. സേതു ദേവികയെ തിരിഞ്ഞു നോക്കി. അവന്റെ ഭാവം കണ്ട് സഹിക്കാൻ കഴിയാതെ അവൾ പൊട്ടിക്കരഞ്ഞു. അവന്റെ കണ്ണുകളും നിറഞ്ഞ് നീർച്ചാലുകൾ ഒഴുകി. അവൻ ശ്രുതിയെ ഒന്ന് നോക്കി. മുഖം മുഴുവൻ അടികൊണ്ട് ചതഞ്ഞു കുറ്റവാളിയെ പോലെ തല താഴ്ത്തി നിൽക്കുന്നു. അവളെ കാണാൻ സേതു പൂർണ്ണമായും തളർന്നു. അവൻ ദേവികയുടെ അടുത്തേക്ക് ചുവട് വെച്ചു. എല്ലാവരിലും ഒരു ഞെട്ടലുണ്ടായി. അവനെ പിടിച്ചു നിർത്തണമെന്നുണ്ട്, പക്ഷെ കഴിയില്ല. ഇനി നടക്കാൻ പോകുന്നതോർത്ത് എല്ലാവരിലും ഒരു വിറയലുണ്ടായി. ഒരു ഭർത്താവും താങ്ങാൻ കഴിയാത്ത കാര്യമാണ്. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. സേതു അവളുടെ മുന്നിലെത്തി. തല താഴ്ത്തി നിൽക്കുന്ന അവളുടെ മുഖം കൈകളാൽ അവന് നേരെയാക്കി. അവന്റെ കണ്ണിലെ തീക്ഷ്ണതയെ താങ്ങാനാവാതെ കണ്ണുകൾ വെട്ടിച്ചു അവൾ.
ദേവു, മുഖത്തേക്ക് നോക്ക്. ഞാൻ കേട്ടത് സത്യമാണോ? നീ പ്രഗ്നന്റ് ആണോ? അവന്റെ വാക്കുകൾ ചിതറിത്തെറിച്ചുവെങ്കിലും വല്ലാത്ത മൂർച്ചയുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ അതേ എന്ന അർത്ഥത്തിൽ തലയനക്കി. സേതു ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. അടുത്ത നിമിഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവന്റെ കൈകൾ അവളെ വലിഞ്ഞു മുറുക്കി. അവനും കരയുന്നുണ്ടായിരുന്നു. പറയാമായിരുന്നില്ലേടി? എന്തിനാ ഇങ്ങനെ തീ തിരിച്ചത്? എല്ലാവരുടെ മുന്നിൽ സ്വയം നാണം കെട്ടത്? ആരോ ചെയ്ത തെറ്റ് എന്തിനാ തലയിലേറ്റത്? അവളുടെ മുഖം കൈകളിലെടുത്ത് തുരുതുരാ ഉമ്മകൾ കൊണ്ട് മൂടി. അവൾ അവനിൽ നിന്ന് അകന്നു മാറി ശ്വാസം വലിച്ചു വിട്ടു. അവന്റെ പിടിയിൽ അവൾക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. അവൻ അവളെ ആകെ മൊത്തമൊന്ന് നോക്കി. മുന്നത്തതിനേക്കാൾ ക്ഷീണിച്ചിരിക്കുന്നു. അത് അവനിൽ സങ്കടവും ദേഷ്യവും നിറച്ചു. സേതു, നീ ഇതെന്താ ചെയ്യുന്നേ? മറ്റൊരുത്തന്റെ കൊച്ചാടാ. പിടിച്ചു പുറത്താക്കി ഈ നശിച്ച. ഇനി ഒരക്ഷരം ഇവളെക്കുറിച്ച് മിണ്ടിപ്പോകരുത് ആരും. അവൻ ദേഷ്യത്തിൽ അലറി. അവന്റെ ഭാവത്തിൽ എല്ലാവരും നടുങ്ങിപ്പോയി. അവൻ അവളെ ചേർത്ത് നിർത്തി. ഇതെന്റെ ഭാര്യയാണ്. മറ്റാരേക്കാളും എനിക്കറിയാം ഇവളെ. ഇവൾ പ്രഗ്നന്റ് ആണെങ്കിൽ അതിന് കാരണക്കാരൻ ഞാൻ മാത്രമാണ്. ഇവളുടെ ഉള്ളിൽ വളരുന്ന കുഞ്ഞ് ഈ സേതുവിന്റെയും ദേവികയുടെയും കുഞ്ഞാണ്. അതിൽ എനിക്ക് സംശയമില്ല. എന്റെ ഭാര്യയുടെ സ്വഭാവ ഗുണം ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല. സേതു ചുറ്റും കൂടി നിൽക്കുന്നവരോട് പറഞ്ഞു. ഭാര്യയെ രക്ഷിക്കാനാണോടാ? നിനക്ക് നാണമുണ്ടോ? നീ നാട്ടിൽ വന്നിട്ട് എത്ര നാളായടാ? ആ ഇവൾ എങ്ങനെ? നീ മണി ഓർഡർ വഴി കൊടുത്തതാണോ ഇവളുടെ ഉള്ളിൽ കിടക്കുന്നത്? അവന്റെ അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അതെ, മാത്രമല്ല നിങ്ങളുടെ ചികിത്സ കഴിഞ്ഞിട്ടുമില്ലല്ലോ. നീ പോയത് കാരണം നിർത്തി വെച്ചേക്കുമല്ലായിരുന്നോ? സൗരവിന്റെ ഭാര്യ അവളുടെ സംശയം തീർത്തു. സേതു ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ടു. ആരാ പറഞ്ഞത് ഞാൻ 3 വർഷത്തിനുള്ളിൽ നാട്ടിൽ വന്നിട്ടില്ലെന്ന്? ആ ചോദ്യം ചോദിക്കുമ്പോൾ അവന്റെ നോട്ടം അമ്മയിലായിരുന്നു. പെട്ടെന്നായതിനാൽ അവർ ഒന്ന് ഞെട്ടി. എന്നാൽ അത് പുറത്തു കാണിക്കാതെ ദേഷ്യത്തിൽ മുഖംമൂടി അണിഞ്ഞു. 4 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നിരുന്നു. ഇവിടല്ല, തൃശ്ശൂരിൽ. എന്റെ കൂടെ ജോലി ചെയ്യുന്ന കൂട്ടുകാരന്റെ സഹോദരിയുടെ കല്യാണത്തിന്. അന്ന് ഇവളും ഉണ്ടായിരുന്നു എന്റെ കൂടെ. അതിനുള്ള തെളിവ് എന്റെ ഫോണിലുണ്ട്. അന്ന് രാത്രിയും അതിന്റെ പിറ്റേന്ന് പകലും ഇവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. കൂടെ എന്റെ കുഞ്ഞളിയനും ഉണ്ടായിരുന്നു. അല്ലേ അളിയ? സേതു ദേവികയുടെ അനിയൻ ധനുഷിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ ചിരിയാലെ തലയനക്കി. ചേച്ചിയെ പോലെ അവനും സംസാരശേഷിയില്ലായിരുന്നു. എന്നാൽ ഇത് കേട്ട് എല്ലാവരും അത്ഭുതത്തോടെ അവനെ നോക്കി. ദേവിക അവന്റെ വയറ്റിൽ ഒരു നുള്ളു വെച്ചു കൊടുത്തു. അവന്റെ വാക്കുകളിൽ അവളിൽ ജാള്യതയുണ്ടാക്കി. ഞാനൊന്ന് പറഞ്ഞു തീർത്തോടടി, എന്നിട്ട് തല്ലുവോ നുള്ളോ എന്താന്ന് വെച്ചാ ചെയ്യ്. അവൾക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ അവൻ പറഞ്ഞു. പിന്നെ നിന്റെ സംശയം, എന്റെയും ഇവളുടെയും ചികിത്സ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഫ്ലൈറ്റ് കയറിയത് എന്റെ അനിയത്തിക്കുട്ടി. ഇവൾ പ്രഗ്നന്റ് ആകില്ലെന്നോ എനിക്ക് കുട്ടികൾ ഉണ്ടാകില്ലെന്നോ ഒരു ഡോക്ടർമാരും വിധി എഴുതിയിട്ടില്ലായിരുന്നു. സേതു കാർത്തികിനോടായി പറഞ്ഞു. അത് കേട്ട് അവളുടെ മുഖമൊന്ന് തെളിഞ്ഞു. സേതുവിന്റെ കുഞ്ഞു തന്നെയാണെന്നുള്ള വാർത്ത അവളിൽ സന്തോഷം നിറച്ചു. സേതു ചുറ്റുമൊന്ന് നോക്കി. ഇനി ആർക്കും ഒരു സംശയമില്ലല്ലോ? അവൾ പരിഹാസത്തോടെ എല്ലാവരോടുമായി ചോദിച്ചു. അപ്പോൾ സുധി? അവന്റെ അച്ഛൻ സംശയത്തോടെ ചോദിച്ചു. ആ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ.
എവിടെ എന്റെ പ്രിയ കൂട്ടുകാരൻ, എന്റെ ഭാര്യയുടെ കാമുകൻ? സേതു കടപ്പല്ല അമർത്തി ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് നോക്കി നിൽക്കുവാടാ, വിളിക്കുന്ന കേട്ടില്ലേ, ചെല്ലടാ. സേതുവിന്റെ മറ്റൊരു കൂട്ടുകാരൻ ശ്രീകുട്ടൻ അവനെ പിടിച്ചു തള്ളി. സേതു അവന്റെ മുന്നിലേക്ക് ചെന്ന് വീണു. സുധി, ചെറുപ്പം തൊട്ട് നമ്മൾ ഒരുമിച്ചല്ലായിരുന്നോടാ? ആ എന്നോട് നിനക്ക് എങ്ങനെ തോന്നി? പറയടാ, എങ്ങനാടാ നീ എന്റെ ഭാര്യയുടെ കാമുകനായ? പറയാതെ നിന്നെ ഞാൻ ഇവിടുന്ന് വിടില്ല. സുധി ചുറ്റുമൊന്ന് നോക്കി എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവന്റെ നിൽപ്പ് കണ്ട് സഹിക്കാനാകാതെ സേതു മുഷ്ടി ചുരുട്ടി അവന്റെ അടിവയറ്റിൽ ഇടിച്ചു. വേദന സഹിക്കാനാകാതെ സുധി കുനിഞ്ഞുപോയി. അവന്റെ ഷോൾഡറിൽ പിടിച്ചു പൊക്കി കൊണ്ട് സേതു വീണ്ടും ചോദ്യം ആവർത്തിച്ചു. കൂടെ അടുത്ത ഇടിക്കായി കൈ ഉയർത്തിയതും, ഇനി എന്നെ തല്ലല്ലേടാ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ പറയാം. നിന്റെ അമ്മ നന്ദിനി ആന്റി പറഞ്ഞിട്ട് ചെയ്തതാ, സുധി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഈ പ്രാവശ്യം സേതു ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. അനാവശ്യം പറയുന്നോടാ? സേതുവിന്റെ അമ്മ സുധിക്ക് നേരെ ശബ്ദമുയർത്തി. എന്റെ അമ്മയെ പറയുന്നോടാ? സേതുവിന് എല്ലാം കൂടിയായി തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ദേവികയുടെ കൈ അവന്റെ കൈകളുമായി ചേർത്തു. സൗരവ് എന്നാൽ തന്റെ അമ്മയെ വീക്ഷിക്കുകയായിരുന്നു. അവനെന്തോ പന്തികേട് തോന്നി. അവന്റെ മനസ്സിലേക്ക് ദേവിക ഈ വീട്ടിലേക്ക് പടി കടന്നു വന്നത് മുതലുള്ള കാര്യങ്ങളായിരുന്നു. അമ്മയ്ക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു. വീട്ടിലെ ജോലികളെല്ലാം അവളെ കൊണ്ട് ചെയ്യിപ്പിക്കും. സംസാരിക്കാത്ത കുട്ടിയായതിനാൽ ചൂട് ചായയും വെള്ളവുമൊക്കെ ദേഹത്തൊഴിക്കുമായിരുന്നു. അതിന്റെ പേരിൽ താനും അമ്മയുമായി എത്രയോ വഴക്കുണ്ടാക്കിയിരിക്കുന്നു. അവസാനം അതിന്റെ പഴിയും അവൾക്ക് തന്നെ. കുട്ടികളില്ലാത്തതിന്റെ പേരിൽ അവളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. കാർത്തുവിനെയും ദേവികയെയും അകറ്റാൻ ശ്രമിച്ചുവെങ്കിലും അതിൽ അമ്മയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. ഏട്ടൻ നാട്ടിൽ ഇല്ലാത്തതിനാൽ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അല്ല, അറിയിക്കാൻ ഏട്ടത്തി സമ്മതിച്ചില്ല. എന്നാൽ ഇതെല്ലാം ഓർത്തപ്പോൾ സൗരവിന്റെ മുഖത്ത് സംശയം ഉദിച്ചു. സുധി പറയുന്നതിൽ വാസ്തവമുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ അമ്മയെയും സുധിയെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു, ഏട്ടാ, അവൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് മതി ബാക്കി. സുധി, നീ എന്താ അങ്ങനെ പറഞ്ഞത്? സൗരവിന്റെ ഭാവം മാറിയിരുന്നു ആ സമയം. നീ അവനെ ന്യായീകരിക്കുകയാണോ? ഈ അമ്മയെ പഴിചാരാൻ അവളെ പോലെ എന്റെ മക്കൾക്കും ഉത്സാഹമാണോ? അവർ അവന് നേരെ ചീറി. അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ ഇത്ര വെപ്രാളം കാണിക്കുന്നത്? സൗരവിന്റെ ചോദ്യം അവരുടെ നാവടച്ചപ്പോൾ ബാക്കിയുള്ളവരിൽ സംശയം തീർത്തു. സുധി, പറയടാ, എന്താ ഉണ്ടായേ? നീ എങ്ങനെ ഏട്ടന്റെയും ഏട്ടത്തിയുടെയും റൂമിലെത്തി? അടച്ചു പൂട്ടിയ വാതിൽ അകത്തുനിന്ന് ഒരാൾ വേണം തുറക്കാൻ. അത് ദേവിക ആയിരിക്കുമെന്നാണ് ഇത്രയും നേരം കരുതിയത്. പക്ഷെ ഇപ്പോൾ തോന്നുന്നു ഏട്ടത്തിയല്ലെന്ന്. പിന്നെ ആരാണ്? സൗരവിന്റെ ഭാവം കണ്ട് എല്ലാവരും ഒന്ന് പകച്ചു. ആദ്യമായാണ് അവനെ ഇങ്ങനെ കാണുന്നേ. ഞാൻ നന്ദിനി ആന്റി പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. എനിക്ക് ആന്റി 30,000 രൂപ തന്നു. അതുകൊണ്ടാണ് നാട്ടുകാരെയും നിങ്ങളെയും ഞാനും അവളും തമ്മിലുള്ള ബന്ധമുണ്ടെന്ന് പറഞ്ഞു വരുത്തിയത്. വാതിൽ തുറന്നു തന്നതും ആന്റിയായിരുന്നു. സുധി പറഞ്ഞു നിർത്തി. അടുത്ത നിമിഷം അവന്റെ കവിളിൽ അടി വീണിരുന്നു. നോക്കുമ്പോൾ ദേവികയായിരുന്നു. സങ്കടം താങ്ങാനാകാതെ അവൾ സേതുവിന്റെ തോളിലേക്ക് ചാഞ്ഞു കണ്ണീർ പൊഴിച്ചു. സേതുവിന് അവന് രണ്ട് കൊടുക്കാൻ തോന്നിയെങ്കിലും സത്യമെല്ലാം അറിയണം.
എന്തിനു വേണ്ടി? സേതുവിന്റെ നോട്ടം സുധിയിലായിരുന്നുവെങ്കിലും ചോദ്യം അവന്റെ അമ്മയ്ക്ക് നേരെയായിരുന്നു. നിന്നെയും ദേവികയും പിരിക്കാൻ വേണ്ടി. നിനക്ക് നേരത്തെ വന്ന ഒരു പണക്കാരി പെണ്ണിനെ കൊണ്ട് നിന്നെ കെട്ടിക്കാൻ വേണ്ടി. അതിന് ദേവികയെ ഇവർക്ക് ഒഴിവാക്കണമായിരുന്നു. സുധി അവനോട് പറഞ്ഞു. കുറച്ച് പണത്തിനു വേണ്ടി നീ അതിനും കൂട്ടുനിന്നു അല്ലേ? ദാസേട്ടാ, ഇനി നിന്നെ എന്റെ കൺമുന്നിൽ കണ്ടുപോകരുത്. ഇവനെ കൊണ്ടുപോയിക്കോ. അതും പറഞ്ഞ് സുധിയെ ശ്രീകുട്ടന്റെയും ദാസിന്റെയും നേരെ തള്ളി. സേതു അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഇതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ശാന്തമായി ചോദിച്ചു. അതെ, ഞാൻ തന്നെയാ ഇത് ചെയ്തത്. ഇവളെ നിന്റെ ജീവിതത്തിൽ നിന്ന് അകറ്റാൻ, എന്റെ മോന്റെ ജീവിതം രക്ഷിക്കാൻ. ഒരു കൊച്ചിനെ പോലും ജന്മം നൽകാതെ ഇവൾ നിനക്ക് വേണ്ട. അവർ ഒരു കുറ്റബോധവുമില്ലാതെ പറഞ്ഞു. സേതു അത് കേട്ടൊന്ന് ചിരിച്ചു. അവൾക്കൊരു കുഞ്ഞിനെ ജന്മം നൽകാൻ കഴിയും അമ്മേ. അത് കാരണമല്ലേ ഈ പ്രശ്നമൊക്കെ ഉണ്ടായേ? അല്ല, അമ്മയുടെ പ്ലാനെല്ലാം തകർന്നതും അവൾ പ്രഗ്നന്റ് ആയതുകൊണ്ടല്ലേ? എന്റെ കുഞ്ഞല്ലെന്ന് അമ്മയ്ക്ക് തെളിയിക്കണമായിരുന്നു. അതിന് കൊണ്ടെത്തിയ വഴി കൊള്ളാം. പക്ഷെ അമ്മേ, നിങ്ങൾ ഈ പറയുന്നത് എനിക്കൊരു കുഞ്ഞിനെ ഉണ്ടാക്കാനുള്ള കഴിവില്ലെന്നല്ലേ? അവൻ ദയനീയമായി അവരോട് ചോദിച്ചു. അല്ല മോനെ, അമ്മ അങ്ങനല്ല ഉദ്ദേശിച്ചത്. നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ അമ്മ ചെയ്യുള്ളൂ. ഇവൾ നമുക്ക് വേണ്ടടാ. ജനിക്കാൻ പോകുന്ന കൊച്ചും ഇവളെ പോലെ ഊമയാണെങ്കിൽ. മതി, നിർത്ത്. ഇനി ഒരക്ഷരം പോലും എൻ്റെ ഭാര്യയെ പറ്റി പറയരുത്. അത് എൻ്റെ കൂടി കുഞ്ഞാണെന്ന് മറക്കരുത്. അമ്മ ഇവളോട് ചെയ്യുന്നതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഒന്നും ചോദിക്കാതിരുന്നത് ഒരിക്കൽ അമ്മ ഇവളെ സ്വീകരിക്കുമെന്ന എൻ്റെ തെറ്റിദ്ധാരണ കാരണമാ. പക്ഷെ നിങ്ങൾ ഇത്രയും അധപ്പതിച്ചു പോകുമെന്ന് ഞാൻ കരുതിയില്ല. എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന്. എങ്കിൽ ഇവളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമായിരുന്നു. അല്ലാതെ മകന്റെ ഭാര്യയ്ക്ക് കാമുകനെ ഉണ്ടാക്കി കൊടുക്കുവല്ല, മകന്റെ കുഞ്ഞിനെ മറ്റൊരുത്തന്റെ ആക്കാൻ ശ്രമിക്കുവല്ല. അവൾ സംസാരിക്കാത്തത് അമ്മയ്ക്ക് എന്തും ചെയ്യാമെന്നുള്ള അവകാശമായല്ലേ? അവൾ ഒന്നും പറയില്ലല്ലോ. അവളുടെ ഭാഷ ആർക്കും അറിയില്ലല്ലോ. ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും അവൻ നല്ല പോലെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. സേതു അവസാന വാക്ക് പറഞ്ഞപ്പോൾ ദേവികയുടെ അച്ഛനും അമ്മയ്ക്കും കത്തി കുത്തിയിറക്കിയ വേദന അനുഭവപ്പെട്ടു. ദേവികയുടെ ഭാഷ തങ്ങൾക്കറിയാമായിരുന്നു. അവൾ കൈകൊണ്ട് സംസാരിക്കുന്നത് കണ്ടെങ്കിലും അപമാനഭാരത്താൽ തല താഴ്ത്തി നിന്നതിനാൽ കണ്ടില്ല, മനസ്സിലാക്കിയില്ല. അവരിൽ കുറ്റബോധം ജനിച്ചു. സേതു, അമ്മ പറയുന്നതൊന്ന് കേൾക്ക്. നീ എന്റെ മോനെയും എന്നിൽ നിന്ന് അകറ്റി അല്ലേടി? സേതുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന നന്ദിനി അതിന് കഴിയാതെ വന്നപ്പോൾ ദേവികയുടെ നേരെ ചീറി. കാർത്തു ദേവികയെ പെട്ടെന്ന് ചേർത്തു നിർത്തി. അടുത്ത നിമിഷം അവരുടെ കവൾ ആരുടെയോ അടിയേറ്റ് പുകഞ്ഞിരുന്നു. ഞെട്ടലോടെ എല്ലാവരും നോക്കിയപ്പോൾ സേതുവിന്റെ അച്ഛനായിരുന്നു. നിനക്ക് എങ്ങനെ തോന്നിയടി മഹാഭാവി ആ കൊച്ചിനോട് ഇത് ചെയ്യാൻ? നീ പറയുന്നതെല്ലാം മറുത്ത് ഒന്നും പറയാതെ ചെയ്യുന്നില്ലേ? നീ പറയുന്ന കുത്തുവാക്ക് കേട്ട് ആരോടും പറയാതെ ജീവിക്കുവല്ലായിരുന്നോ? എന്നിട്ടും അതിനെ നാണം കെടുത്തിയിട്ട് വീണ്ടും അതിനെ ദ്രോഹിക്കാൻ നോക്കുന്നോ? ഇനി നിന്റെ പ്രവൃത്തി പോയിട്ട് ഇങ്ങനെ വല്ലതും മനസ്സിൽ വന്നാൽ എന്റെ ശരിക്കുള്ള സ്വഭാവം നീ അറിയും. അടങ്ങി ഒതുങ്ങി എന്റെ വീട്ടിൽ കഴിഞ്ഞോളണം. അതിന് പറ്റില്ലെങ്കിൽ ഇറങ്ങിക്കോളണം. അതും പറഞ്ഞ് നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് ദേവികയുടെ മുന്നിൽ ചെന്ന് നിന്നു. എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അവൾ അച്ഛനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. സൗരവിന് കുറ്റബോധമായിരുന്നു. അത് മനസ്സിലായ പോലെ ധനുഷ് അവനു നേരെ കണ്ണടച്ചു കാട്ടി ആശ്വസിപ്പിച്ചു.
സേതു, നീ മോളെ കൊണ്ടുപോയി മുറിയിലാക്കിക്കോ, ആകെ വല്ലാതായി. അച്ഛൻ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. മുറ്റത്ത് കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളെ കണ്ട് അയാൾക്ക് കലി കയറി. പെട്ടെന്ന് സൗരവ് ദേവികയുടെ കാലിലേക്ക് വീണ്. പെട്ടെന്നായതുകൊണ്ട് അവൾ പേടിച്ചു പോയി. ക്ഷമിക്കണം ഏട്ടത്തി, മുന്നിൽ കണ്ടതെല്ലാം വിശ്വസിച്ചു. ഏട്ടനെ ചതിച്ചെന്ന് കരുതി ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം, അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദേവിക സേതുവിനെ ഒന്ന് നോക്കി. ആ നിമിഷം തന്നെ സേതു സൗരവിന്റെ ഷർട്ടിൽ പിടിച്ചു പൊക്കി നിർത്തി. കൂടെ തലയ്ക്കൊരു കിഴുക്കും കൊടുത്തു. ദേവിക ചിരിയോടെ അവന്റെ കവിളിൽ നിന്ന് തലോടി. ദേവികയുടെ അച്ഛനും അമ്മയും വന്ന് അവളോട് മാപ്പ് പറഞ്ഞു, മകളെ മനസ്സിലാക്കാതെ പോയതിൽ. എന്നാൽ ദേവിക മുഖം വീർപ്പിച്ച് തിരിഞ്ഞു നിന്നു. അവർ ദയനീയമായി സേതുവിനെ നോക്കി. അവൻ കണ്ണടച്ച് കാണിച്ചു. അവളുടെ പിണക്കം താൽക്കാലികമാണെന്ന് എല്ലാവർക്കും അറിയാം. സേതു ദേവികയെ നോക്കി. കരഞ്ഞ് മുഖമൊക്കെ ചുവന്ന് വീർത്തിരിക്കുന്നു. എങ്കിലും മുഖം പ്രസന്നമായിരുന്നു. അവൾ അവനെ നോക്കി ചിരിച്ചു. എന്താണെന്ന് ആംഗ്യത്തോടെ ചോദിച്ചു. വാ, റൂമിലേക്ക് പോകാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവർ റൂമിലേക്ക് ചെന്ന് അവൻ ഡോർ ലോക്ക് ചെയ്ത് മുകളിലായതിനാൽ ഒന്നും തന്നെ അവരെ ശല്യം ചെയ്തിരുന്നില്ല. സേതു ഡോറിൽ ചാരി കൈകൾ കെട്ടി ദേവികയെ നോക്കി നിന്നു. ദേവികയ്ക്കെന്തോ പന്തികേട് തോന്നി അവന്റെ ആ നിൽപ്പിൽ. അവനെ സൂക്ഷിച്ചു നോക്കി. അവൻ ഒരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. അവളെ പിടിച്ച് ബെഡിലിരുത്തി. ടേബിളിലിരുന്ന സ്മാർട്ട് ഫോൺ എടുത്ത് അവൾക്ക് നേരെ പിടിച്ചു. ഇതിൽ വീഡിയോ കോൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. മാഡത്തിന് അതറിയുമോ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അവൾ ഒന്നും പറയാതെ മുഖം താഴ്ത്തി. അവൻ ഫോൺ തിരിച്ചു വെച്ച് അവൾക്ക് താഴെയായി മുട്ടുകുത്തിയിരുന്നു. ഒരുപാട് വേദനിച്ചല്ലേ? നമ്മുടെ വാവ വന്ന കാര്യം നിന്നിലൂടെ അറിയണമെന്നായിരുന്നു ആഗ്രഹം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ പേടിച്ചിരുന്നോ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കുമെന്ന്? അവൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. അവൾ നിറ കണ്ണുകളോടെ അവനെ നോക്കി. നീ ഇല്ലാത്തൊരു ജീവിതമുണ്ടോടി എനിക്ക്? എനിക്ക് നിന്നെ അറിയില്ലേ? അവൻ അവളുടെ കൈ കവർന്നു. അവൾ കരച്ചിലിനിടയിലും ചിരിച്ചു. അവൻ അവളുടെ മടിയിലേക്ക് മുഖം ചായ്ച്ചു. അച്ചയുടെ വാവേ, സേതു ആർദ്രമായി സ്നേഹത്തോടെ വിളിച്ചു. ദേവിക ചിരിയോടെ അവന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു.